Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി
അടിപൊളി പഞ്ചാബി ഷോൾ.
പഞ്ചാബി ദുപ്പട്ടകൾ. കാരണം വെച്ചാൽ കുറേ ആൾക്കാർ പഞ്ചാബി ദുപ്പട്ട ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തതിൽ ഏകദേശം ഹാഫ് 50%ഓളം സെയിൽ ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പഴയ ആ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ഞങ്ങൾക്കത് ഓൾമോസ്റ്റ് ഓൾ സോൾഡ് ഔട്ടാണ്. അപ്പോൾ അവർക്ക് പുതിയ പുതിയ കാണിക്കാൻ ഞങ്ങൾക്കത് ഫോട്ടോ എടുത്ത് കാണിക്കാൻ ചിലപ്പോൾ പറ്റുന്നില്ല, സൗകര്യമില്ല. കാരണം വെച്ചാൽ അത്രയും തിരക്കാണ് ഷോപ്പിൽ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന്. ദുപ്പട്ടന്റെ ഏറ്റവും പുതിയ കളക്ഷന് ഇതാ. ആദ്യത്തെ കളക്ഷൻ നല്ലൊരു അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ഷോളാണുള്ളത്. ഇത് 2.5 മീറ്റർ ലെങ്ത് ഇല്ല കേട്ടോ. ഇത് ഏകദേശം 2.15 ലെങ്ത് ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പഞ്ചാബി ഷോളാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും പേൾ വർക്കുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മിററും പേളുമാണ് ഇതിലുള്ള വർക്ക്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ വരുന്ന ചിനോൺ ആണ്. അതായത് കോട്ടനോ റയോണോ പോലത്തെ മെറ്റീരിയൽ അല്ല, ചിനോൺ മെറ്റീരിയൽ ആണ്. പാർട്ടി വെയർ മെറ്റീരിയൽ ആണ്. അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു പഞ്ചാബി ഷോളുകളാണ് ഉള്ളത്.
പ്രൈസ് വരുന്നത് 550.
പ്രൈസ് വരുന്ന 550 ആണ്. 550 ആണ് പ്രൈസ് വരുന്നത്.
ഓൺലൈനിലാവുമ്പോൾ 50 രൂപ ഷിപ്പിംഗ്.
യെസ്, 50 രൂപ ഷിപ്പിംഗ് ഉണ്ട്.
അപ്പം ടോട്ടൽ 600 രൂപ കേട്ടോ.
യെസ്, രണ്ടെടുക്കുമ്പോഴേക്ക് 1300 രൂപ, 1200, സോറി, 1180 വരും. 80 രൂപ ഷിപ്പിംഗ് ചാർജ് ആണ് രണ്ടെടുക്കുമ്പോൾ. മൂന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക, ഓൾ ഓവർ സ്റ്റൈൽ വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല ഷോളുകളാണ്.
നല്ല ഹെവി ഷോൾസ് ആണ്.
ഏറ്റവും പുതിയ മോഡൽ അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ഷോളുകളാണ്. നിങ്ങൾക്ക് രംഗോളി നൈറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഷോളുകളാണ് കേട്ടോ.
നിങ്ങൾക്ക് ഏതൊരു സിമ്പിൾ പ്ലെയിൻ ചുരിദാറിന്റെ കൂടെ ഈ ഷോൾസ് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, ഫുള്ളായിട്ട് വരുന്നത് പേൾ വർക്കും അതേപോലെ തന്നെ പേസ്റ്റ് മിററും ആണ്. മിറർ പേസ്റ്റിങ്ങും അതേപോലെ തന്നെ പേൾ വർക്കുമാണ്. 550 ആണ് പ്രൈസ് വരുന്നുള്ളത്. പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. ഏകദേശം 2.25, 2.25, 2.15 ലെങ്ത് ഉണ്ടാവും. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചിക്കു, ഗോൾഡൻ ചിക്കു കളറാണ്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഇതൊക്കെ എല്ലാവരും 20 പീസും 25 പീസും ആവശ്യപ്പെടുന്ന ഷോളാണ്. കാരണം വെച്ചാൽ ഈ കല്യാണങ്ങൾക്കൊക്കെ ഒന്നിച്ച് അവർക്കൊരു കോഡായി ഇടാൻ എല്ലാവരും കൊണ്ടുവന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള രംഗോളിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഷോളാണ്. നല്ല പാർട്ടി വെയർ ആണ് കേട്ടോ. സോ ഇതാണ് നെക്സ്റ്റ് അടിപൊളി പാർട്ടി വെയർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ് എല്ലാം. ഒക്കെ പ്യൂർ പഞ്ചാബി ഷോളാണ്. ഫുള്ളായിട്ട് വരുന്നത് പേസ്റ്റിംഗ് മിററും അതേപോലെ തന്നെ പേൾ വർക്കുമാണ്. 550 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് അയക്കാം. ഞങ്ങൾ ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് മൊബൈലിൽ ഫോട്ടോ എടുത്ത് ആർക്കും അയച്ചു കൊടുക്കാറില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ നിവർത്തുമ്പോൾ മാക്സിമം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
അപ്പൊ 550 പ്ലസ് 50 രൂപ 600 രൂപയാണ് ഒരു ഷോളിന് വരിക.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ.
രണ്ടെണ്ണം എടുക്കുമ്പോൾ 1180 ആണ് വരിക.
യെസ്, ഇതാണ് ഇതിന്റെ ഷോള്. നെക്സ്റ്റ് കളർ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള കംപ്ലീറ്റ് പേളും അതേപോലെ തന്നെ മിററുള്ള നല്ലൊരു ഭംഗിയുള്ള ഷോളാണ്.
നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളർ,
അടിപൊളി ഷോളാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് നല്ലൊരു കളർഫുൾ ഒരു മഴവിൽ കളറാണ്. കംപ്ലീറ്റ് മഴവിലുള്ള എല്ലാ കളേഴ്സും ഇതിലുണ്ട്. കണ്ടില്ലേ? കളർഫുൾ ആയിട്ടുള്ള ഷോൾ ആഗ്രഹിക്കുന്ന ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്. നിങ്ങൾക്ക് രംഗോളി നൈറ്റ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ. നേരത്തെ കാണിച്ച ഡിസൈൻ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. കണ്ടില്ലേ? ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. സൂപ്പർ കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പൊ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഷോൾ ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് അല്ലെ ഷെയ്ഡാണ്.
ലാവൻഡറും വയലറ്റും പിങ്കും.
ലാവൻഡറും വയലറ്റും ഒക്കെ കൂടിയിട്ടുള്ള പിങ്കും ഒക്കെ കൂടിയിട്ടുള്ള ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഒക്കെ കളർഫുൾ ആണ്. മൾട്ടി കളറാണ് വരുന്നുള്ളത്. ചിനോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർ സൈഡ് ബോർഡർ ലേസ് ആണ്. ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് പേളും അതേപോലെ തന്നെ മിററും പേസ്റ്റ് ചെയ്ത ഷോളാണ്. നല്ലൊരു പാർട്ടി വെയർ ഷോളാണ്. ഏത് പ്ലെയിൻ ചുരിദാറിന് നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു പാർട്ടി വെയർ ആവും. എല്ലാവരും കൊണ്ടുപോകുന്നത് കല്യാണങ്ങൾക്ക് അധികം രംഗോളി നൈറ്റ്സിന് ഒക്കെ ഉപയോഗിക്കാനാണ്. അടിപൊളിയാണ് കേട്ടോ. ഇതാ നല്ലൊരു അടിപൊളി കളറാണ്. സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ് കേട്ടോ. അടിപൊളി ഷോളുകളാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഷോളുകളാണ്.
ഇത് നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്നതാണ്, നിങ്ങൾ പഞ്ചാബി ഷോൾ അടുത്ത സ്റ്റോക്ക് വന്നു, അടുത്ത സ്റ്റോക്ക് വന്നു.
അതെ, ഹോൾസെയിലിനും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഹോൾസെയിൽ ചെയ്ത് കൊടുക്കുന്നില്ല, റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്.
അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക.
സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അടിപൊളി ഷോളുകളാണ്. നല്ല പാർട്ടി വെയർ ഷോളുകളാണ്. പഞ്ചാബി പാർട്ടി വെയർ ഷോളുകളാണ്.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
അതെ, നിങ്ങൾ കുറെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഡിസൈൻ കിട്ടണമെന്ന് ഉറപ്പില്ല. കാരണം വെച്ചാൽ സ്റ്റോക്കുകൾ വളരെ പരിമിതമാണ്. ആൾക്കാർ ഇതൊക്കെ ബൾക്ക് കൊണ്ടുവന്നതാണ്. 10ഉം 15 20 പീസാണ് ഓരോരോ ആൾക്കാർ ഓരോ ബൾക്കായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഏതെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതാണ് എൻ്റെ നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അടിപൊളി ഡിസൈനാണ്. സൂപ്പറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ്.
നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. നല്ലൊരു പാർട്ടി വെയർ ഷോളാണ്. സോ ഇതാണ് ലാസ്റ്റ്. കണ്ടില്ലേ? നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒക്കെ ഷോളുകളാണ്. നല്ല പ്യൂർ 100% പഞ്ചാബി ഷോളാണ്.
നല്ല ഹെവി ഷോളാണ്.
അപ്പം ഇതിലേതെങ്കിലും ഷോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മെസ്സേജുകൾക്ക് റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.